നമുക്കിത് എളുപ്പത്തിലൊരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാം.
Welcome to our new video.
Chicken sixty five ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു കാൽ കിലോ ചിക്കൻ വിനാഗിരിയും ഉപ്പും ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്തിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, സ്പൂൺ മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ടീസ്പൂൺ കോൺഫ്ലോർ. കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി ആയാലും മതി. തൈര് ഒരു രണ്ട് ടീസ്പൂൺ തൈര്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഇത് ഒരു മണിക്കൂർ മാറ്റി വെക്കാം. ചിക്കൻ്റെ മസാല പുരട്ടി വെച്ചിട്ട് ഒരു മണിക്കൂറായി. നമുക്കിത് വറുത്തെടുക്കാം. എണ്ണയിൽ വറുത്തെടുക്കാം. അത്ര ചൂടായി. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ചിക്കൻ സിക്സ്റ്റി ഫൈവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.
ബൈ.
ബൈ.
రాజమండ్రి రాగమంజరి మాయమ్మ పేరు తలవనోళ్ళు లేరు మేస్తిరి. కళాకారుల ఫ్యామిలీ మరి.